Hello guys, welcome to my YouTube channel. T shirt മൊത്തം കാപ്പിപ്പൊടി വീണ് നശിച്ച്. എന്നെ കാണാൻ നിങ്ങളാരും പേടിക്കണ്ട. ഹർത്താലൊക്കെ ആയിട്ട് രാവിലെ തന്നെ സ്കിൻ റുട്ടീൻ ചെയ്തതാണ്. ഞാൻ മാത്രമല്ല, അതുകൊണ്ട് ഇവനും ഉണ്ട്. കണ്ടോ, കൈമാട്ടാ തീട്ടം പോലെ വാരി തേച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ.
ഇവനാണ് ഗൈസ് ഇത് തേക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചേ.
കുറേ നാളായി സ്കിന്നൊക്കെ ഒന്ന് നോക്കിയിട്ട്. അപ്പൊ പിന്നെ നമ്മുടെ റീലിൽ ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന തൈരും നാരങ്ങാ നീരും കാപ്പിപ്പൊടിയും തക്കാളിയുടെ നീരൂടെ പിഴിഞ്ഞ് കലക്കി തേച്ച് ഇരുപത് മിനിറ്റ് ഇരിക്കണം. ഇനി ഉടുപ്പയിലൊക്കെ വീണുണ്ടോ. ഹർത്താലൊക്കെ ആയിട്ട് ഇന്ന് വണ്ടികളൊന്നും പുറത്തിറങ്ങില്ല. പിന്നെ അങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫുഡ് കഴിച്ചിട്ടില്ല. ഇപ്പോഴേ എണീറ്റെ, പത്ത് പതിനൊന്ന് മണിയായപ്പോഴേ എണീറ്റെ. താഴെ കട ഉണ്ടോ നോക്കണം കഴിക്കാൻ, ഇല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കട ഉണ്ടോ എന്ന് തപ്പിപ്പിടിക്കണം. നമ്മളിപ്പോഴേ നമ്മുടെ റൂമിൻ്റെ ഏറ്റവും ടോപ്പിലിരിക്കുക. ഭയങ്കര കാറ്റവിടെ, അതുപോലെ ഭയങ്കര വ്യൂ ആ. കാണിച്ചു തരാം. ഇട്ടെല്ലാം കൂടെ വാരി തേച്ചിരിക്കുന്നുണ്ടോ? വാരി അങ്ങ് പൊത്തി മീശയിൽ വരെ അങ്ങ് തേച്ചേക്കുന്നുണ്ടോ?
മീശയില് തേച്ചല്ലെന്ന്, തേച്ചപ്പോ മീശയിലിട്ട് ഇറങ്ങിയതാ. ഞാൻ എന്ത് ചെയ്യാൻ പറ്റിയ?
ഇതാണ് നമ്മുടെ റൂമിന്റെ ബാൽക്കണിയിലിരുന്ന്, ബാൽക്കണി അല്ല, ഏറ്റവും ടോപ്പിലിരുന്നുള്ളൊരു വ്യൂ. കണ്ടോ കണ്ടോ, നല്ല കാറ്റാ. പക്ഷേ ഇവിടെ ഇവിടെ നിന്നാ ഉണ്ടല്ലോ നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ് കാണാൻ പറ്റും. ഇതാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. അതാണ്ട് ആ ഒരു ഓറഞ്ച് ഇത് കണ്ടോ, അതുകൊണ്ട് അവിടെയും ഇവിടെയും അതാണ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇവിടെ നിന്നാ അത് കാണാൻ പറ്റും. അത്രയ്ക്ക് വ്യൂ ഉണ്ട് ഇവിടെ, ഏറ്റവും ടോപ്പിലാ. അയ്യോ, അപ്പൊ ആ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ കയറിയാ ഫുള്ള് കാണാമല്ലയോ? ഇപ്പം ഹർത്താലൊക്കെ ആയിട്ട് നിങ്ങൾക്കൊക്കെ എന്താണ് പരിപാടി? നമ്മൾക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പതിനൊന്ന് മണി വരെ കിടന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റ് കഴിക്കാൻ പോണം. നല്ല വിശക്കുന്നുണ്ട്. ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾ ഇട്ട് നോക്ക്, അടിപൊളിയാ. പത്ത് ദിവസത്തിനുള്ളിൽ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നാ പറയുന്നത്. ഞാനിന്ന് ഫസ്റ്റ് ഡേയാ, ഇത് ഇട്ട് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. മുഖത്തൊക്കെ ടാനൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് അങ്ങ് ഇട്ടത്. മീശയിലൊക്കെ ആയി. കുളിക്കാൻ വേണ്ടി എണീച്ച് അതാണ്ടെ ടർക്കി കൊടുത്തായിരിക്കുന്നത്. ജട്ടി ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നുണ്ട് ഒരുത്തൻ.
പോടാ.
ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ കാഴ്ചയൊക്കെ കണ്ട് കാറ്റ് കൊണ്ട് ഇരിക്കാൻ നല്ല രസമുണ്ട് സത്യം പറഞ്ഞാൽ. നല്ല കാറ്റാ, ചൂടറിയുന്നേ ഇല്ല.
തീട്ടം വാരി മുഖത്തിട്ടിട്ടേക്കുന്ന ഇരിക്കുന്നുണ്ടോ? നല്ല കാറ്റടിക്കുന്നത്. ഈ കാറ്റൊക്കെ കണ്ടുപിടിക്കാൻ നല്ല രസമുണ്ട് സത്യം പറഞ്ഞാൽ. മുകളിലിട്ടേക്കുന്ന ഈ ഷീറ്റിന്റെ ചൂടൊന്നും അറിയുന്നേ ഇല്ല, നല്ല കാറ്റടിക്കുന്നുണ്ട്. അങ്ങനെ തേച്ചിട്ട് ഏകദേശം അരമണിക്കൂറാകാൻ പോന്നു. ഞാനിതൊക്കെ പോയൊന്ന് കഴുകി കളഞ്ഞ് കുളിച്ച് റെഡിയായി ഫുഡ് കഴിക്കാൻ പോണം ഇനി. അപ്പം ഇനി ഇതൊക്കെ കഴുകി കഴിഞ്ഞ് കുളിച്ചിട്ടൊക്കെ കാണാം ഗൈസ്. അങ്ങനെ ഫേസ് മാസ്കൊക്കെ കഴുകി കളഞ്ഞ് കുളിച്ചു
വെള്ളം വന്നു, വെള്ളം വന്നു, വെള്ളം വന്നു.
സുന്ദരനായി. ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. കട വല്ലതും ഉണ്ടോ നോക്കട്ടെ. ആ ഫേസ് മാസ്ക് ഇട്ടിട്ടേ മുഖത്തൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ട് പത്ത് ദിവസം ഉപയോഗിച്ചാൽ നല്ല മാറ്റം കാണും. ഇവിടെ കടയൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഫുഡ് കഴിക്കാൻ. കണ്ടോ, മുഖത്ത് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ട് പത്ത് ദിവസം ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം കാണും. അപ്പം ഈ താഴത്തെ ഹോട്ടൽ കുഴിക്കോടി താഴത്തെ ഹോട്ടൽ തുറന്നിട്ടില്ല. നമ്മൾ ഇതിലേ പോയൊരു ടാക്സിക്കാരനോട്, ടാക്സി ഓടാനല്ല പുള്ളി പേഴ്സണൽ ആവശ്യത്തിന് വന്നേ, അത് ചോദിച്ചു എവിടെ അടുത്ത ഫുഡ് എവിടെ വേറെ എവിടെ ഉണ്ടെന്ന്. അപ്പം അങ്ങോട്ട് പോയാൽ ഒരു കഞ്ഞിക്കട ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല ചൂട് കഞ്ഞി കിട്ടുവാണെങ്കിൽ കഞ്ഞി കുടിക്കാം.
നീ നീ വണ്ടി ഓടിക്കണ
എന്നിട്ട്
ചടിയിട്ട് വന്നിട്ട് ബ്രേക്ക് ചെയ്യട്ടെ.
നമ്മൾ പേഴ്സ് അതുകൊണ്ട് ഓട്ടം പോകുന്നൊരുത്തൻ, ഇവനൊക്കെ ലോങ് സർവീസ് ഓടി വന്നതായിരിക്കും കേട്ടോ, ആ ഇറ്റിയോസി പോയത്. അപ്പോൾ നമുക്ക് അവിടെ പോയി ചൂട് കഞ്ഞിവെള്ളം കിട്ടാന്നേ നോക്കാം, കുടിക്കും, എന്നിട്ട് തിരിച്ചു വരാം. ഊബർ ഓർഡർ എന്നാ പറഞ്ഞേക്കുന്നതെന്ന്. ഊബർ ഓണാക്കുന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇനിയിപ്പോൾ അങ്ങ് വരെ നടന്നാൽ പറ്റും. ഇവിടെ ഒരു ചായക്കട മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എയ്റ്റീൻ പ്ലസ് എന്ന് പറയുന്നു, അത് മാത്രമേ തുറന്നിട്ടുള്ളൂ. അതുകൊണ്ടിത് അവിടെ ആണെങ്കിൽ കഴിക്കാനൊന്നും ഇല്ലെന്നും തോന്നുന്നു. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു സി ഐ ടി യൂണിയൻ്റെ ഇതുണ്ടറിയോ ആ ജംഗ്ഷനിൽ?
അവിടെ കട തുറന്നിട്ടുണ്ടോ?
എന്ത് ചെയ്യേ, അത് തുറന്നിട്ടില്ല.
ലൈറ്റ് കിടക്കുന്നു, ലൈറ്റ് കിടക്കുന്നു.
രാത്രിത്തേക്കാ ശവായി കിടന്ന് കറങ്ങുന്നുണ്ട് അതിനകത്ത്. അപ്പൊ രാത്രി ഫുഡില്ലേലും ഇവിടെ വന്ന് മന്തി കഴിക്കാം കേട്ടോ. മന്തിക്കട വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സി ഐ ടി യൂണിയൻ്റെ ഇതുണ്ട്, അറിയാവോ?
ആ ഇടത്തെ സൈഡിൽ നേരെ പോകാനല്ലേ പറഞ്ഞത്.
നേരെ നേരെ മോനാ പറഞ്ഞേ. തോണ്ട് തോണ്ട് ഇതിനകത്ത് ഇതിനകത്ത് അവന്മാരാണ്, ഇവന്മാര് കാണുന്നത് ഇതിനകത്ത് എന്ത് ചെയ്യേ?
ആരൊക്കെ മെയിൻ റോഡിൽ പോയി കാണും വഴിയായിരുന്നു പിടിച്ച്.
ആ ഇവന്മാര് ആ വണ്ടി തടയാൻ പോയതാ കേട്ടോ.
ഞാൻ അടുത്ത യൂണിയൻ
അതൊരു സി ഐ ടി യൂണിയൻ്റെ ഇതുണ്ട്. വണ്ടികൾ അല്ലറ ചില്ലറയൊക്കെ ഉണ്ട്. ദേശീയ പണിമുടക്കാ, ഇല്ലേ വല്ല തമിഴ്നാട്ടിലങ്ങ് പോയാൽ മതിയായിരുന്നു. നല്ല നല്ല പിള്ളേരൊക്കെ ഇറങ്ങി നടന്നു പോകുന്നുണ്ട് റോഡിൽ കൂടെ. ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് എന്തിനായിരുന്നു പണിമുടക്ക്? ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല എന്തിനാന്ന്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറയണേ.
ഇത് ഏത് ജി എസ്
എവിടാടാ ഈ കട എന്ന് പറഞ്ഞ കഞ്ഞിക്കട?
കട ഊണൊക്കെ കിട്ടി.
ഇതല്ല, ഇങ്ങോട്ടങ്ങോട്ട് പോകുമ്പോഴാന്നാ പറഞ്ഞത്. അങ്ങോട്ട് ഇറങ്ങിപ്പോ.
ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് എവിടെ കട എനിക്ക് തോന്നുന്നില്ല.
പെട്ടിക്കട പോയിട്ട് നേരെ പോയിട്ട് ലെഫ്റ്റ് പോകാനല്ലേ അവൻ പറഞ്ഞേ?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണത് നമ്മുടെ മറ്റേ
ആ നേ ഈ ലെഫ്റ്റ് അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്? ഈ ലെഫ്റ്റ് അല്ല, നേരെ അടുത്ത ലെഫ്റ്റാ ഉദ്ദേശിച്ചത്. ഈ ലെഫ്റ്റ് നമ്മളിപ്പോ തിരിഞ്ഞേ.
ഒരു ലെഫ്റ്റ് അല്ലല്ലോ, ഒരു വളവല്ലേ.
ഈ കണ്ണിന്റെ ചുറ്റുമുള്ള ഈ കറുപ്പ് മാറാൻ എന്താണ് ഗൈസ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? ഇനി അങ്ങോട്ട് സ്കിന്നൊക്കെ നോക്കി സെറ്റപ്പായി കിടിലനായിട്ടാണ്. ഫൈനലി അങ്ങനെ ഒരു കട കണ്ടു ഗൈസ്. ഇവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വന്നതാണ് ഗൈസ്. ബിരിയാണി ബിരിയാണി എങ്ങനെ ഉണ്ടാ?
കൊള്ളാം, കുഴപ്പമില്ല.
നല്ല ബിരിയാണി അല്ലേ? നല്ല ബിരിയാണി അല്ലേ? കൊള്ളാം.
നല്ല ടേസ്റ്റ്.
നല്ലൊരു ബിരിയാണി ആയിരുന്നു. അരി കുറേ വെന്തിരിക്കുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് കൊള്ളത്തില്ലായിരിക്കും, പക്ഷെ കഴിച്ചപ്പം നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണിയായിരുന്നു. നമ്മുടെ വെണ്ണല റോഡിൽ വെണ്ണല മാർക്കറ്റ് എന്ന് പറയുന്ന ഒരിതുണ്ട്, പച്ചക്കറി കടയും ഒക്കെ ഉള്ള. അതിനകത്തൊരു കടയാണ്, ഒരു കുഞ്ഞു കടയാണ്. നമ്മളവിടെ നേരത്തെ ഊണ് കഴിച്ചിട്ടുണ്ട്. ഊണ് കഴിക്കാൻ വേണ്ടി പോയതാണ്, പക്ഷേ ഊണിന് മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കടകളൊക്കെ അവധിയായുണ്ട്. അങ്ങനെ ബിരിയാണി കഴിച്ചു നോക്കിയത് നല്ല ബിരിയാണിയായിരുന്നു. നല്ല ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റുള്ള ബിരിയാണി. ഹർത്താലായിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞൊന്ന് ഓടാൻ ഇറങ്ങിയതാണ്. ഭയങ്കരമായിട്ട് ഓട്ടോ അടിക്കുന്നുണ്ട്, വണ്ടികളെങ്ങും ഇല്ലാത്തതുണ്ട്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഓട്ടോ അടിക്കുന്നതേ പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെ വരെ ഓടിപ്പോയി ആളെ എടുത്തുകൊണ്ട് പോകണം. ആ സൈസ് സ്കീമിലാണ് ഓട്ടോ അടിക്കുന്നത്. പക്ഷേ അങ്ങനെ ആരും വണ്ടി എടുത്ത് പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല. ഞാൻ ജസ്റ്റ് വണ്ടി എടുത്തോണ്ട് വന്നത് ഓണാക്കി നോക്കിയതാണ്, അടിക്കുന്നുണ്ട്. പക്ഷേ എട്ട് കിലോമീറ്റർ നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ ഓട്ടോ അടിക്കുന്നത് എട്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയി ആളെ പിക്ക് ചെയ്തിട്ട് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വിടാനാ. എന്തൊരു കഷ്ടമാണോ ഓട്ടോയ്ക്ക്. ഞാനാണെങ്കിലേ ചുമ്മാ ഓട്ടോയുടെ ഒരു ഇതിട്ട് നോക്കി, മൂന്ന് നാല് കിലോമീറ്റർ നൂറ്റി അഞ്ച് കിലോമീറ്റർ നൂറ്റി എഴുപത് രൂപ ഉണ്ട് ഓട്ടോയ്ക്ക്. സത്യം പറഞ്ഞാൽ കാറിനേക്കാളും റേറ്റ് ഓട്ടോയ്ക്കാണ്. മെനഞ്ഞാന്ന് ഞാനൊരു ന്യൂസ് കണ്ടായിരുന്നു, ഒരു ലേഡി ഇട്ടേക്കുന്നത് മറ്റേ മീറ്ററിൽ മുപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസയുള്ള ഓട്ടം, പക്ഷേ ഊബറിൽ നൂറ്റി എഴുപത് രൂപ. പുള്ളിക്കാരി അത് വീഡിയോ ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഊബർ ജീവിതം. ഇനിയിപ്പം വണ്ടി എടുത്തോണ്ട് റോഡിൽ ഇറങ്ങിയ ആൾക്കാർ യൂണിയൻ തൊഴിലാളികൾ പിടിച്ച് അടി തരുമോന്ന് അറിയത്തില്ല. ചുമ്മാ ഇറങ്ങിയതാ, തിരിച്ചു കയറാൻ പോവാ. പണി കിട്ടും, പണി കിട്ടിയാ കിട്ടിയതാ. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. ഒന്നാമത് നമ്മുടെ നാടല്ലല്ലോ. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഓണാക്കി നോക്കിയതാ. ഇനിയിപ്പം നാളെ ഇറങ്ങുന്നുള്ളൂ. നമ്മുടെ സമയമോശത്തിന് ചിലപ്പം എവിടെയെങ്കിലും വെച്ച് ക്ലാസ്സിൽ വല്ലതും കല്ല് പെറുക്കി എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പണിയാ നടക്കണ്ടായി. പിന്നെ റോഡിലൊന്നും വണ്ടികളൊന്നും ഇല്ലാണ്ടോ, അങ്ങനെ അത്യാവശ്യക്കാർ മാത്രമേ റോഡിൽ നിന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നുള്ളൂ.
ഗൈസ്, അങ്ങനെ എം ജി റോഡിൽ നിന്ന് നമുക്ക് മൂന്ന് ചെക്കന്മാരെ കിട്ടിയിട്ടുണ്ട്. ആറ് മാസമായിട്ട് സ്കോട്ട്ലൻഡിൽ നിന്ന് വന്ന്, ആറ് മാസത്തെ ഇന്ത്യൻ യാത്രക്കായിട്ട് സ്കോട്ട്ലൻഡിൽ നിന്ന് വന്ന ചെക്കന്മാർക്കൊക്കെ ഇരുപത് വയസ്സേ ഉള്ളൂ. എം ജി റോഡിൽ നിന്ന് കിട്ടിയതാ. ഫോർട്ട് കൊച്ചിയിലോട്ട് പൊക്കോണ്ടിരിക്കുക. What's your name?
Sorley.
Your
Duncan. Uh, Finley.
ഒരു ഹായ് പറഞ്ഞേ.
Nice. Hello, nice to meet you guys.
Nice to meet you.
ചെക്കന്മാരൊക്കെ ഇരുപത് വയസ്സേ ഉള്ളൂ. ഇന്ത്യ ചുറ്റിക്കറങ്ങാൻ വന്ന ആറ് മാസമായിട്ട്, ആറ് മാസത്തെ യാത്രയ്ക്ക് വന്നതാ. ചെറുക്കന്മാരായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മളെ സ്കോട്ട്ലാൻഡിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്.
Thank you.
അപ്പം പയ്യന്മാരെ ഇവിടെ കൊണ്ടുവന്ന് ഫോർട്ട് കൊച്ചി ഇറക്കിയിട്ടുണ്ട്. Okay, enjoy, thank you.
Thank you. Thank you, man. See you later.
All right, see you later.
ചെറുക്കന്മാരുണ്ടല്ലോ, ഇരുപത് വയസ്സുള്ളവന്മാർക്ക് മൂന്ന് പേർക്കും. അവന്മാര് ആറ് മാസത്തെ ഇന്ത്യൻ ട്രിപ്പിന് വേണ്ടി വന്നതാ. നാളെ നാളെ അവന്മാരെ അതിരപ്പള്ളി കൊണ്ടുപോകണം. അവന്മാരെന്നെ വിളിക്കാന്നാ പറഞ്ഞേക്കുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ നോക്കി നാളെ എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിരപ്പള്ളി കൊണ്ടുപോകണം. എന്നിട്ട് അവന്മാരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യണം നാളെ. ഞാൻ പറഞ്ഞു ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. എല്ലാം സംസാരിച്ചു. നൈസ് ചെക്കന്മാര്. ഇനി ഇവിടുന്ന് ചെന്നൈ, അത് കഴിഞ്ഞിട്ട് ഡൽഹി, താജ്മഹലൊക്കെ കണ്ടിട്ടേ അവന്മാർ തിരിച്ചു പോകുന്നുള്ളൂ. എന്താ നോക്കി, ഇരുപത് വയസ്സേ ഉള്ളൂ അവന്മാർക്ക്. സ്കോട്ട്ലൻഡ് ആ സ്ഥലം. ഡൽഹി, മുംബൈ കഴി മുംബൈ ഒക്കെ കണ്ട് അവന്മാർ നേരെ പോകുന്നത് ഇങ്ങോട്ടേക്കാണ്, സ്പെയിനിൽ. ഫുള്ള് യാത്രയാണ് അവന്മാര്. അങ്ങനെ അവന്മാരെ കൊണ്ടുവിട്ടു. അപ്പം ഞാൻ ഇനി നേരെ റൂമിലേക്ക് പോവാണ്. ടാറ്റാ, അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.